പ്രാരാബ്ദങ്ങൾക്കിടയിലും കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം തിരിച്ചേൽപ്പിച്ച പരുതൂർ കുളമുക്ക് സ്വദേശി രമ്യയുടെ മക്കളായ ശ്രീനന്ദ, അഭിഷേക് എന്നിവരുടെ വാർത്ത ആരും അത്ര പെട്ടെന്ന് മറന്നു കാണില്ല. ആ സത്യസന്ധതയുടെ മാതൃകയായ കുട്ടികൾക്ക് ഓണനാളിൽ മന്ത്രി എം ബി രാജേഷിന്റെ ഇടപെടലിലൂടെ സുമനസുകളുടെ കരുതലിൽ ഓണസമ്മാനമായി വീട് വെച്ചു നൽകിയ വാർത്തയാണിനി. തൃത്താല ചിറങ്കരയിൽ നടന്ന നാടൊരുമിച്ചുള്ള ഗൃഹപ്രവേശം ഹൃദ്യമായി. ഇല്ലായ്മയിലും കുട്ടികൾ കാണിച്ച സത്യസന്ധതയെ മന്ത്രിയും നാട്ടുകാരും അഭിനന്ദിച്ചു.
തൃത്താല വെള്ളിയാങ്കല്ല് പാർക്കിലെത്തിയ തവനൂർ സ്വദേശിയുടെ സ്വർണ്ണ പാദസരമാണ് ശ്രീനന്ദയ്ക്കും അഭിഷേകിനും ലഭിച്ചത്. തുടർന്ന് കുട്ടികൾ പാർക്ക് ജീവനക്കാരൻ അബൂബക്കറിന് കൈമാറുകയുമായിരുന്നു. അബൂബക്കർ തൃത്താല പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും സ്വർണ്ണാഭരണം ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് യഥാർത്ഥ ഉടമകളെ കണ്ടെത്തി സ്വർണ്ണ പാദസരം തിരിച്ചേൽപ്പിക്കുകയുമായിരുന്നു. കുട്ടികളുടെ മാതൃകാ പ്രവർത്തനം വലിയ രീതിയിൽ വാർത്തയായി. സാമ്പത്തികമായി ഏറെ പ്രയാസമനുഭവിക്കുന്ന കുടുംബമായിരുന്നു കുട്ടികളുടേത്. ഇല്ലായ്മകളിലും കുട്ടികൾ കാണിച്ച സത്യസന്ധതയെ നാടൊന്നടങ്കം അഭിനന്ദിച്ചു. കുട്ടികളെ അഭിനന്ദിച്ച് C P M Kulamukku local committee ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത അഭിനന്ദനക്കുറിപ്പ് മന്ത്രി കാണാനിടയാവുകയും നേരിട്ട് രമ്യയുടെ വീട്ടിലെത്തുകയും ചെയ്തിരുന്നു. വീടിന്റെ ശോച്യാവസ്ഥയും അതിനുള്ള അവകാശികളെയും സംബന്ധിച്ച് വിശദമായി മനസ്സിലാക്കിയ അദ്ദേഹം ഇവരുടെ ജീവിത സാഹചര്യവും സത്യസന്ധതയും ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റും വൈറലാവുകയും ചെയ്തു. പോസ്റ്റ് കണ്ട ഉടുപ്പി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മേധാവിയും നാട്ടുകാരനും രമ്യയുടെ സഹപാഠിയുമായ ഷിനോദ് വീട് വയ്ക്കാൻ ആവശ്യമായ സ്ഥലം നൽകുകയായിരുന്നു. തുടർന്നാണ് മന്ത്രി എം ബി രാജേഷിന്റെ സുഹൃത്ത് വീട് പണി പൂർത്തീകരിച്ചു നൽകിയത്. ഓണനാളിൽ നാടൊരുമിച്ച് നിർമ്മാണം പൂർത്തിയായ വീടിന്റെ താക്കോൽദാനവും പാലുകാച്ചലും നടത്തി. സമൂഹത്തിന് മാതൃകയായ കുടുംബത്തിന് ഇത് ഇരട്ടി മധുരത്തിന്റെ ഓണവും കൂടിയായി.
വളരെ മിടുക്കരും അങ്ങേയറ്റം സത്യസന്ധരുമായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. ഇതൊരു സഹായമോ ഔദാര്യമോ ഒന്നുമല്ല, അവരുടെ സത്യസന്ധതയെ നമ്മൾ അംഗീകരിക്കുകയും അതിനെ ആ സന്ദേശം, സത്യസന്ധതയുടെ സന്ദേശം എല്ലായിടത്തും എത്തിക്കുകയും ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. ഇവർക്ക് രണ്ടുപേർക്കും സ്വർണം വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്ന് കളഞ്ഞു കിട്ടി. ആ കളഞ്ഞു കിട്ടിയ സ്വർണം തിരിച്ച് ഉടമസ്ഥരെ ഏൽപ്പിച്ച കാര്യം എന്നോട് ഇക്ബാൽ മാഷാണ് പറയുന്നത്. അതുകൊണ്ട് ആ കുട്ടികളെ ഒന്ന് അഭിനന്ദിക്കണം, അതൊരു വലിയ കാര്യമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അഭിനന്ദിക്കാൻ മാഷ് ഇവരുടെ വീട്ടിലേക്ക്, അന്ന് ഇവർ താമസിച്ച വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് വീട്ടിന്റെ സാഹചര്യമൊക്കെ മനസ്സിലാക്കിയത്. അപ്പൊ അതൊരു വൽ ചെറിയ കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം, എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് ആ സ്വർണം അത് തങ്ങളുടെ തങ്ങൾ സൂക്ഷിക്കേണ്ടതല്ല, ഉടമസ്ഥന് തിരിച്ചു കൊടുക്കേണ്ടതാണെന്നുള്ള ബോധമുണ്ടല്ലോ. അത് നമ്മുടെ നാട്ടിൽ അംഗീകരിക്കപ്പെടേണ്ടതും അത് മാനിക്കപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതും ഒക്കെയാണ്. അപ്പൊ ആ ചെറിയ പ്രായത്തിൽ തന്നെ സത്യസന്ധത അവർ ഉയർത്തിപ്പിടിച്ചു. അത് വളരെ ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാനതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടിരുന്നു.
ഈ കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ടും പക്ഷെ ഇവരുടെ സ്വന്തമായിട്ട് വീടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സാഹചര്യങ്ങൾ ഒക്കെ വിശദീകരിച്ചുകൊണ്ട് ആ പോസ്റ്റ് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അമേരിക്കയിലുള്ള ഒരു സുഹൃത്ത്, അവരവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ടാണ്, വേറെയും പലരെയും സഹായിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് തന്നെ സഹായിക്കാറുണ്ട്.
ഓണസമ്മാനമായി സ്നേഹഭവനം ലഭിച്ചതിന്റെ ഇരട്ടി സന്തോഷത്തിലാണ് കുടുംബം. ഒപ്പം തങ്ങളെ സഹായിച്ച ഏവർക്കും നന്ദിയും ഓണാശംസകളും നേർന്നു.
ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
എല്ലാവരോടും എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഭയങ്കര സന്തോഷമായി. ഓണത്തിന് വീട് കയറിയില്ലേ, സന്തോഷം.
പിന്നെ ഞങ്ങളുടെ സ്ഥിതി കുറച്ച് മോശമായിരുന്നു. ഇപ്പോൾ ഈ വീട് കയറിയപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
നാടൊന്നാകെ ഗൃഹപ്രവേശന ചടങ്ങിലെത്തിയിരുന്നു. അതോടൊപ്പം തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിനമാണിതെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. N C V news Thrithala.